നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
Kerala Kalamandalam കൽപ്പിത സർവകലാശാല വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ളവർക്കുള്ള ഫെലോഷിപ്പ് അവാർഡ് എൻഡോമെന്റ് സമർപ്പണം ഞായറാഴ്ച നടക്കും.
കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാല വിവിധ മേഖലകളിൽ പ്രഗത്ഭരായ കലാകാരന്മാർക്കും കലാകാരികൾക്കും നൽകിവരുന്ന ഫെല്ലോഷിപ്പ് അവാർഡ് എൻഡോമെന്റ് സമർപ്പണവും ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് കലാമണ്ഡലം കൂത്തമ്പലത്തിൽ വെച്ച് നടക്കുമെന്ന് Kalamandalam vice chancellor professor B Ananthakrishnan, registrar doctor P Rajesh Kumar എന്നിവർ കലാമണ്ഡലത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കലാമണ്ഡലം അവാർഡുകൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തി മൂന്ന് ഞായറാഴ്ച കലാമണ്ഡലത്തിൽ വെച്ച് കൊടുക്കുന്നതാണ്. അത് ഫെലോഷിപ്പ് നമ്മുടെ സാംസ്കാ ബഹുമാനപ്പെട്ട സാംസ്കാരിക മന്ത്രി ശ്രീ സജി ചെറിയാൻ അത് അവ വിതരണം ചെയ്യുന്നതാണ്, സമർപ്പിക്കുന്നതാണ്. ഒപ്പം എൻഡോമെൻറ്റിൻ്റെ സമർപ്പണം ശ്രീ നമ്മുടെ എം പി ശ്രീ കെ രാധാകൃഷ്ണൻ, വിദ്യാർത്ഥികൾക്കായിട്ടുള്ള എൻഡോമെൻറ്റിൻ്റെ സമർപ്പണം നമ്മുടെ M L A Shri you are Pradeep എന്നിവർ നിർവഹിക്കുന്നതാണ്. അന്ന് കൂടുന്ന യോഗത്തിൽ നമ്മുടെ ഇവിടുത്തെ ഇ ബി മെമ്പർമാരും മറ്റ് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പ്രസിഡൻറ്റുമാരും ഒക്കെ ചേർന്നിട്ടുള്ളൊരു ചേർന്നിട്ടുള്ളൊരു യോഗത്തിലാണ് ഇത് കൊടുക്കുന്നത്. ഇത്തവണത്തെ അവാർഡ് കക്കാട് കാരണവപ്പാട് ഫെലോഷിപ്പ് സദനം ശ്രീ സദനം വാസുദേവനും തകഴി കുഞ്ചുക്കുറുപ്പ് ഫെലോഷിപ്പ് ശ്രീ കലാമണ്ഡലം കെ ജി വാസുദേവൻ, കഥകളി വേഷത്തിന് വേഷത്തിൽ പ്രഗത്ഭനായിട്ടുള്ള ശ്രീ കെ ജി വാസുദേവനുമാണ് കൊടുക്കുന്നത്. ഈ വർഷത്തെ അവാർഡിൻ്റെ ഒരു ഒരു കുറച്ച് മാറ്റം വന്നിട്ടുള്ളത്, സാധാരണ ഫെലോഷിപ്പുകൾക്കൊന്നും നേരത്തെ ഫെലോഷിപ്പുകളൊന്നും നാമകരണം ചെയ്തിരുന്നില്ല. ഇത്തവണ കക്കാട് കാരണവപ്പാടിൻ്റെ പേരിലാണ് ഒരു ഫെലോഷിപ്പിനെ പേര് കൊടുത്തിട്ടുള്ളത്. അത് ഇത്തവണ സദനം വാസുദേവനാണ് കൊടുക്കുന്നത്. അതേപോലെ തന്നെ തകഴി കുഞ്ചുക്കുറുപ്പ് എന്ന പേരിലാണ്, കുറുപ്പിൻ്റെ പേരിലാണ് ഒരു ഫെലോഷിപ്പ് ഉള്ളത്. അത് ശ്രീ കലാമണ്ഡലം കെ ജി വാസുദേവനാണ് കൊടുത്തിട്ടുള്ളത്. കാരണം ഇവർ രണ്ടുപേരും കലാമണ്ഡലത്തിൻ്റെ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൽ സ്ഥാപിച്ച സമയത്ത് ധാരാളം കോൺട്രിബ്യൂഷൻ നൽകിയിട്ടുള്ളവരാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ ഒരു കഴിഞ്ഞ വർഷത്തെ ഒരു ഇ ബി യോഗത്തിൽ ഈ രണ്ട് ഫെലോഷിപ്പുകളിലും നാമകരണം ചെയ്യാൻ തീരുമാനിച്ചത്.
അതുകൂടാതെ ഈ ഒരു ഫെലോഷിപ്പിന് ഒരു പ്രത്യേക ജൂറി ജൂറി പരാമർശം ഈ വർഷമുണ്ട്. അത് കലാക്ഷേത്ര വിലാസിനിയാണ്. അവർ പ്രധാനമായിട്ടും അവർ മോ ഭരതനാട്യത്തിലാണ് അവരുടെ അല്ലെങ്കിൽ പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ളതെങ്കിലും പ്രാഥമിക ആദ്യം അവർ മോഹിനിയാട്ടത്തിലാണ് അവരുടെ ഒരു തുടങ്ങി വെച്ച് തുടങ്ങിയിട്ടുള്ളത്. അത് അവരുടെ ഒരു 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 എന്താ പറയുക ഒരു ഡാൻസ് കരിയർ തുടങ്ങിയിട്ടുള്ളത് മോഹിനിയാട്ടത്തിലാണ്. പിന്നെ കലാമണ്ഡലം കൊടുക്കുന്ന കഥകളി വേഷം അവാർഡ് ഇത്തവണ കോട്ടയ്ക്കൽ കേശവൻ കുണ്ടലായനാണ്. കഥകളി സംഗീത അവാർഡ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ശ്രീ കോട്ടയ്ക്കൽ മധുവിനാണ്. കഥകളി ചെണ്ട അവാർഡ് കൊട്ടാരം സുബ്രഹ്മണ്യൻ നമ്പൂതിരി. കഥകളി മദ്ദളം അവാർഡ് ഇവിടെ തന്നെ സ്റ്റാഫായിട്ടുള്ള അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ടുള്ള ശ്രീ കലാമണ്ഡലം ഹരിദാസിനാണ്. ചുട്ടി അവാർഡ് ചിങ്ങോലി പുരുഷോത്തമൻ. കൂടിയാട്ടം അവാർഡ് സൂരജ് നമ്പ്യാർ. മോഹിനിയാട്ടം അവാർഡ് കലാമണ്ഡലം ലീലാമണി. തുള്ളൽ award Payyanur P V Krishnankutty. നൃത്തസംഗീതം award Bijeesh Krishna. A S N Nambeesan പുരസ്കാരം കലാമണ്ഡലം ഉണ്ണികൃഷ്ണൻ പൊതുവാൾ. കല മികച്ച കലാഗ്രന്ഥത്തിനുള്ള award Erikkavu Sunil. M K K Nair സമഗ്ര സംഭാവന പുരസ്കാരം ഡോക്ടർ ഹരി സദനം ഹരികുമാറിനാണ്. യുവപ്രതിഭ അവാർഡ് കലാമണ്ഡലം ആദിത്യനാണ്. കഥകളിയിൽ ഉള്ള ശ്രീ ആദിത്യനാണ് കൊടുത്തിട്ടുള്ളത്. മുകുന്ദരാജ സ്മൃതി പുരസ്കാരം ചെങ്ങന്നൂർ ഹരിശർമ്മയ്ക്കാണ്. കലാരത്നം എൻഡോമെൻറ്റ് ചന്ദ്രമന നാരായണൻ നമ്പൂതിരി കർണാടക സംഗീതജ്ഞനാണ്. വി എസ് ശർമ്മ എൻഡോമെൻറ്റ് കോട്ടക്കൽ പ്രദീപിന്. പൈങ്കുളം രാമചാക്യാർ സ്മാരക പുരസ്കാരം കലാമണ്ഡലം രവികുമാർ, മിഴാവിലുള്ള കലാമണ്ഡലം രവികുമാറിന്. വടക്കൻ കണ്ണൻ നായർ സ്മൃതി പുരസ്കാരം, അത് ഓട്ടൻതുള്ളലിനുള്ള പുരസ്കാരമാണത്, കലാമണ്ഡലം ശർമ്മിളയ്ക്കാണ് കൊടുത്തിട്ടുള്ളത്. അടുത്തതും ഓട്ടംതുള്ളൽ ഉള്ള പുരസ്കാരമാണ്. കെ എസ് ദിവാകരൻ നായർ സ്മാരക സൗഗന്ധിക പുരസ്കാരം ഇവിടെ തന്നെ ഈ വർഷം റിട്ടയർ ചെയ്യുന്ന ശ്രീ കലാമണ്ഡലം മോഹനകൃഷ്ണനാണ് കൊടുത്തിട്ടുള്ളത്. ഭാഗവതർ കുഞ്ഞി കുഞ്ഞുണ്ണി തമ്പുരാൻ എൻഡോമെൻറ്റ് കലാമണ്ഡലം ആഷിക്കിനാണ്, കഥകളി വേഷത്തിനുള്ള കലാമണ്ഡലം ആഷിക്കിനാണ് കൊടുത്തിട്ടുള്ളത്. കിള്ളിമംഗലം വാസുദേവൻ നമ്പൂതിരിപ്പാട് അവാർഡ് ശ്രീ ശ്രീമതി വിനീത നെടുങ്ങാടി, മോഹിനിയാട്ടം നർത്തകിയായിട്ടുള്ള വിനീത നെടുങ്ങാടിക്കാണ്. ബ്രഹ്മശ്രീ പകരാവൂർ ചിത്രൻ നമ്പൂതിരിപ്പാട് ജന്മശതാബ്ദി സ്മാരക എൻഡോമെൻറ്റ് മോഹിനിയാട്ടത്തിലുള്ള കൃഷ്ണ ഇ പിക്കാണ് ഇത്തവണ നൽകിയിട്ടുള്ളത്. പിന്നീട് നിങ്ങൾക്ക് ഈ ഫെലോഷിപ്പിൻ്റെ ഡീറ്റെയിൽസിനെ കുറിച്ചെല്ലാം നിങ്ങൾക്കറിയാവുന്നതാണല്ലോ. ഓക്കെ. പിന്നെ ഡോക്യുമെൻ്ററിയുടെ അവാർഡ് ഇത്തവണ നമ്മൾ ഈ വർഷത്തെ ഡോക്യുമെൻ്ററി അവാർഡ് കൊടുക്കുന്നില്ല, അത് മരവിപ്പിച്ചിരിക്കുകയാണ്. ഒരു ചെറിയ ഒരു എന്താ പറയുക ഒരു ഒരു ക്ലറിക്കൽ ഓവർസൈറ്റ് കൊണ്ട് ഒരു ചെറിയ ഒരു ഒരു വർഷവുമായി ബന്ധപ്പെട്ട ഒരു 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 ഡിസ്പ്യൂട്ട് ഉണ്ടായതുകൊണ്ട് ഈ വർഷത്തേത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡോക്യുമെൻ്ററി അവാർഡും രണ്ടാമത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവാർഡിനോടൊപ്പം ചേർത്ത് പരിഗണിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്.
സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ ഫെല്ലോഷിപ്പ് അവാർഡ് സമർപ്പണവും ഉദ്ഘാടനവും നിർവഹിക്കും. Kalamandalam vice chancellor professor B Ananthakrishnan അധ്യക്ഷത വഹിക്കും. Alathur M P K Radhakrishnan endowment സമർപ്പണം നടത്തും. യുവ പ്രദീപ് എം എൽ എ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് സമർപ്പണവും നടത്തും. ചടങ്ങിൽ കലാമണ്ഡലം ഭരണസമിതി അംഗങ്ങളും രാഷ്ട്രീയ സാമൂഹ്യ രംഗത്ത് പ്രഗത്ഭരും പങ്കെടുക്കും. കാക്കാട് കാരണവപ്പാട് ഫെല്ലോഷിപ്പ് അവാർഡ് ചെണ്ടയിൽ പ്രാധാന്യം തെളിയിച്ച സദനം വാസുദേവനും തകഴി കുഞ്ചുകുറുപ്പ് ഫെല്ലോഷിപ്പ് അവാർഡ് കഥകളി നടൻ കലാമണ്ഡലം കെ ജി വാസുദേവനും പ്രത്യേക ജൂറി പരാമർശം ഫെല്ലോഷിപ്പ് അവാർഡ് മോഹിനിയാട്ടം നർത്തകി കലാക്ഷേത്ര വിലാസിനിക്കും നൽകും. ഇതുകൂടാതെ ഇരുപത്തിരണ്ട് അവാർഡുകളും മൊമന്റോയും പൊന്നാടയും ക്യാഷ് പ്രൈസും നൽകുമെന്നും വൈസ് ചാൻസലറും രജിസ്ട്രാറും അറിയിച്ചു.
എന്തായാലും ഈ ഇരുപത്തിമൂന്നാം തീയതി കലാമണ്ഡലം കൂത്തമ്പലത്തിൽ വെച്ച് നടക്കുന്ന പരിപാടിയിൽ അവാർഡ് ജേതാക്കളും അവരുടെ കുടുംബാംഗങ്ങളും കലാസ്നേഹികളെല്ലാം പങ്കെടുക്കും. അതിലേക്ക് എല്ലാ മാധ്യമപ്രവർത്തകരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. അവാർഡ് വളരെ ബാലൻസ്ഡ് ആയിട്ടൊരു അവാർഡാണ്. കലാമണ്ഡലത്തിനകത്തും കലാമണ്ഡലത്തിന് പുറത്തുമുള്ള ഒട്ടേറെ കലാകാരന്മാർ ഈ അവാർഡ് കിട്ടിയവരിൽപ്പെടുന്നു. കേരളത്തിലെ മിക്കവാറും കലാസ്ഥാപനങ്ങളും അല്ലെ കലാസ്ഥാപനത്തിൽ നിന്ന് വന്ന കലാകാരന്മാരും ഈ അവാർഡ് ജേതാക്കളിൽ പെടുന്നു എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. തീർച്ചയായിട്ടും കലാമണ്ഡലത്തിൻ്റെ നേരിട്ടുള്ള ഒരു നിയന്ത്രണവുമില്ലാത്ത ഒരു ജൂറിയാണ് ഈ വിഷയങ്ങൾ വളരെ സ്തുത്യർഹമായ തരത്തിലുള്ള നോമിനേഷൻസും അതുപോലെ തന്നെ തിരഞ്ഞെടുക്കലും ചെയ്തിട്ടുള്ളത്.
News desk C C V.